പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. Mayuri gold and diamond.
Kalikavu അമ്പലക്കുന്നിൽ ആളില്ലാത്ത വീട് കുത്തിത്തുറന്ന് രണ്ടേകാൽ പവൻ സ്വർണവും നാൽപ്പത്തിയേഴായിരം രൂപയും കവർന്നു. പള്ളിപ്പാടൻ ഷാജഹാന്റെ വീട്ടിലാണ് മോഷണം നടന്നത്.
പോലീസുകാർ അഞ്ചാറ് ആൾക്കാർ വന്നു. ചിലപ്പോൾ ഇനി
ഷാജഹാൻ ഒരു മാസത്തോളമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. മകളുടെ ആഭരണമാണ് കളവ് പോയത്. ചികിത്സാർത്ഥം പണയം വെക്കുന്നതിന് മകൾ നൽകിയ ആഭരണമാണ് കളവ് പോയത്. മറ്റൊരാൾക്ക് നൽകുന്നതിന് വേണ്ടിയുള്ള പണമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്.
ഇന്ന് രാവിലെയാണ് അയൽവാസികളെ വിളിച്ച് വിവരം പറയണത്. അപ്പോൾ വന്ന് നോക്കിയത് അനുജനും കുടുംബമൊക്കെ മെഡിക്കൽ കോളേജിൽ സർജറിക്ക് സർജറി ആവശ്യത്താണ് കൂടിയേക്കുക. അറ്റാക്കിൻ്റെ പ്രശ്നത്തിന് മകളെ സ്വർണ്ണം ഉണ്ടായിരുന്നു, പണയം വെക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിന്. ആ സ്വർണം അയൽവാസിൻ്റെ ഒരു ചെറിയ വർക്കിനുള്ള പൈസ അവൻ്റെ കയ്യിൽ കൊടുത്തേൽപ്പിച്ചിരുന്നു. രണ്ടേകാൽ പവൻ സ്വർണം നാൽപ്പത്തി ഏഴായിരം റുപ്യ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
കാളികാവ് പോലീസ് വീട്ടിലെത്തി പരിശോധന നടത്തി. നിലമ്പൂർ ഡിവൈഎസ്പിയുടെ സ്പെഷ്യൽ സ്ക്വാഡും സ്ഥലത്ത് പരിശോധന നടത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Kalikavu.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.